വളരെ സന്തോഷമുള്ളൊരു ഒരു നിമിഷമാണ്. എന്റെ എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന എന്റെ കൂട്ടുകാർ, ഇതിപ്പോ എന്റെ വൈഫ് ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പൊ നെയ്ഷേട്ടന്റെ ഷൂട്ടുമായിട്ട് വന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഷാനവാസ്കി അനീഷേട്ടനും ഇപ്പൊ നമ്മുടെ വീട്ടിലെന്റെ സ്റ്റുഡിയോയിലാണ് ഇപ്പൊ ഉള്ളത്. എന്ത് തോന്നുന്നു ഷാനവാസ്ക?
ആ, ഞങ്ങള് പറ- പറയാ മറ്റേ ഷൂട്ട് കഴിഞ്ഞ് പറയാതെ വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഫുഡൊക്കെ ഇവരെ കൊണ്ട് വെപ്പിച്ചിട്ട് കഴിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളായിരുന്നു.
ഫുഡ് ഉണ്ട് കേട്ടോ, ഞാനിപ്പോഴും പറയുന്ന ഫുഡ് ഉണ്ട്.
അല്ല, നേരെ വൈകിട്ടാണ്,
നിങ്ങള്
ഫുഡുണ്ട്, ഫുഡുണ്ട്.
നേരെ വൈകിട്ടാ.
ഫുഡ് ഉണ്ട്, ഫുഡ് ഉണ്ട്.
അത് പറഞ്ഞു, അത് പറഞ്ഞു, ഫുഡുണ്ട്.
അനീഷേട്ടാ ഒരുപാട് സന്തോഷം. കാരണം അനീഷേട്ടൻ അനീഷേട്ടൻ വരും ഇത്ര പെട്ടെന്ന് എന്റെ വീട്ടിൽ ഞാൻ വിചാരിച്ചില്ല.
ശരിക്കും അതൊരു സർപ്രൈസ് ആയി ശരിക്കും. നമ്മൾ വന്ന ഷൂട്ടിന് വരുമ്പോ ഏറ്റവും അടുത്താണ് ആ, അക്ബറിന്റെ വീട്. അപ്പൊ അക്ബറിന്റെ വീടിന്റെ അടുത്ത് വരുമ്പോ അക്ബറിന്റെ വീട്ടിലേക്ക് കേറാതെ പോയാൽ എങ്ങനെ ശരിയാവും അക്ബർ?
അതെങ്ങനെ ശരിയാ?
അല്ല, ഞാൻ ഞാനെന്താ പറഞ്ഞറിയോ, അങ്ങനെ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടി ഐറ്റംസ് കൂട്ടി ഉണ്ടാക്കായിരുന്നു.
ഒരു അടിപൊളി കുക്കാണ് കേട്ടോ,
അതാണത്. അല്ല,
ആക്ച്വലി
സൂപ്പർ കുക്കാണ്. നോർത്ത്.
അത് അത് ഇതിനെ കുറിച്ച് പറയാറുണ്ട്.
ഇല്ല ഇല്ല, ഓൾറെഡി ഉണ്ട്,
അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം അനീഷേട്ടാ, ഇതൊരു വലിയ മൊമെന്റ് ആണ്.
അല്ല, നോ
Thank you, thank you so much for coming.
ഞാൻ അടുത്ത പ്രാവശ്യം നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വരണം, പറഞ്ഞു വരുമ്പോ.
തീർച്ചയായിട്ടും ഞങ്ങള് ക്ഷണായിട്ട്.
ഓൾറെഡി ഉണ്ട് ഫുഡ്.
നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ കബാബൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ.
സത്യം, ഞാൻ ഓൾറെഡി ഉണ്ടാക്കി. ബീഫ് കബാബ് ഉണ്ട്.
ആ, അതെ അതെ, അതാണ്. അത് കിട്ടാത്തോണ്ടാ പറഞ്ഞത്. അന്ന് നമുക്ക് അന്ന് കിട്ടിയില്ലല്ലോ.
അതോ?
ഓക്കെ, അപ്പൊ ഞാന് thank you, thank.